രേണു അങ്ങനെ അഭിനയത്തിലൂടെ മികവ് തെളിയിച്ചു കൊണ്ടിരിക്കുകയാണ് ഗൈസ്. രേണു ഉയരങ്ങളിൽ ഉയരങ്ങളിൽ ഉയരങ്ങളിലേക്ക് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. നെഗറ്റീവ് കമൻറ്റിലൂടെ രേണു പറയുന്നത് ഞാൻ ഉയരങ്ങളിലേക്ക് പൊയ്ക്കൊണ്ടിരിക്കുകയാണെന്ന്. അങ്ങനെ ഇനിയിപ്പോൾ രേണു ബിഗ് ബോസിലേക്ക് പോവാൻ പോവുകയാണ്. അഭിനയം തകർത്ത് അഭിനയിക്കുകയാണ് രേണു. ഒരുപാട് ഇൻ്റർവ്യൂകൾ കൊടുത്തു. ഫിറോസിനെ കുറിച്ച് കുറ്റം പറഞ്ഞു, അതുപോലെ താജിനെ കുറിച്ച് കുറ്റം പറഞ്ഞു, പിന്നെ ബിഷപ്പിനെ കുറിച്ച്, പെരേടം കൊടുത്ത ബിഷപ്പിനെ കുറിച്ചൊക്കെ കുറ്റം പറഞ്ഞു. അതുപോലെ ഓരോരുത്തരെയും. പിന്നെ ലാസ്റ്റ് ഇപ്പം സുധീര രണ്ടാമത്തെ വൈഫ് വീണ രംഗത്ത് വന്നിട്ടുണ്ടായിരുന്നു. വീണ ഇൻ്റർവ്യൂ 2-3 ഇൻ്റർവ്യൂ കൊടുത്തു. അതിനും ഒരുപാട് കാരണങ്ങളുണ്ട്. ഈ രേണു വീണയെ ഒരുപാടങ്ങ് ഷൂട്ടിംഗ് സെറ്റിലിട്ട് ഒക്കെ ഓരോരുത്തരടുത്ത് പറഞ്ഞതായിട്ട് വീണ അറിയാനിടയായി. അതിൻ്റെ പേരിൽ വീണയ്ക്ക് ഭയങ്കര മാനസികമായിട്ടൊക്കെ ഭയങ്കര വിഷമങ്ങളായിരുന്നു. അതുകൊണ്ടാണ് വീണ വന്ന് ഇൻ്റർവ്യൂ കൊടുത്തത്. നമുക്ക് ഇപ്പം ഫസ്റ്റ് തുടങ്ങണത് നമുക്കൊരു പാട്ട് രംഗം കണ്ടുകൊണ്ട്, ഒരു സീൻ കണ്ടുകൊണ്ട്, ഇതെന്തോ റീൽസോ നല്ലൊരു റൊമാൻറ്റിക് സോങ്ങാണ് കേട്ടോ. അതിലെ ആ രംഗം കണ്ടുകൊണ്ട് നമുക്ക് നമ്മുടെ വീഡിയോയിലേക്ക് പോകാം.
വിരൽ തൊട്ടാൽ വിരിയുന്ന പെൺപൂവേ.
അടിപൊളിയായിട്ടുണ്ട് കേട്ടോ റൊമാൻറ്റിക് സോങ്. ഇനി നമുക്ക് ഈ റൊമാൻറ്റിക് സോങ് അഭിനയിച്ച പയ്യനും പയ്യൻ്റെ വൈഫും രേണുവും കൂടെ ചേർന്ന് ഒരു ഇൻ്റർവ്യൂ കൊടുത്തു. ആ ഇൻ്റർവ്യൂവിൽ നമുക്ക് കാണാം കുറച്ച് കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. ഒരുപാട് വിവാദങ്ങളിലേക്ക് ഇപ്പം രേണു പൊയ്ക്കൊണ്ടിരുന്നു. വീടിനെ കുറിച്ചായിരുന്നാലും വീടൊക്കെ നശിച്ചു പോയെന്നും പറഞ്ഞ് ഓരോരുത്തരെടുത്തിരുന്ന് കുറ്റങ്ങളൊക്കെ പറയുകയും അത് ഏതൊക്കെയോ യൂട്യൂബ് ചാനലിൽ നിന്ന് ആരൊക്കെയോ വന്ന് അവരെ കൊണ്ടൊക്കെ ഇൻ്റർവ്യൂ ഒക്കെ കൊടുപ്പിച്ച് ആവശ്യമില്ലാത്ത വാക്കുകൾ ഈ രേണു തന്നെ വന്നിരുന്ന് പറയണത്. രേണു എന്തിനാണ് വന്നിരുന്ന് പറയണ? രേണു നെഗറ്റീവ് പറയുമ്പോൾ രേണുവിന് ഉയരങ്ങളിലേക്ക് എത്താൻ വേണ്ടിയിട്ടാണ് രേണു ഇരുന്ന് ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ പറയണത്. അപ്പോഴേ നമുക്ക് ആ ഇൻ്റർവ്യൂ ഒന്ന് കാണാം.
ചേച്ചി പ്രതീഷ് തമ്മിലുള്ള ഗോസിപ്പ്, നിങ്ങൾ തമ്മിലുള്ള റിലേഷൻ,
ഒരാളുടെയും കുടുംബജീവിതം തകർക്കാൻ ഞാൻ ഉദ്ദേശിക്കുന്നുമില്ല. ഞാൻ അങ്ങനത്തെ ഒരാളുമല്ല.
ചേച്ചിയും പ്രതീഷും തമ്മിലുള്ള ഒരിത് ചോദിച്ചപ്പോഴത്തേക്ക് പറയുകയാണ്, അവരാരെയും കുടുംബ ജീവിതം തകർക്കാനൊന്നും ഞങ്ങളില്ല, കുടുംബജീവിതം തകർക്കാൻ ഞങ്ങളില്ല എന്ന് പറഞ്ഞാൽ അതങ്ങനെ ആർക്കും അങ്ങനെ പെട്ടെന്ന് വിശ്വസിക്കാൻ പറ്റൂല. പിന്നെ പ്രതീഷിൻ്റെ ഭാര്യയ്ക്കില്ലാത്ത സങ്കടം എന്തിനാണ് ഞങ്ങൾക്ക്? ജനങ്ങൾക്ക് അതിൻ്റെ സങ്കടം ഇല്ല.
ഇതുപോലെ പല കണ്ടന്റുകളും പല കാലത്തും ഇതുപോലെ തന്നെ തവിടുപൊടിയായിട്ടുള്ള ഒരു ചരിത്രം തന്നെ ഉണ്ടായിട്ടുള്ളൂ.
എല്ലാരെയും ഒരുപോലെ കാണാൻ പറ്റുമോ? എല്ലാരും ഒരുപോലല്ല.
ഇപ്പൊ ഈ വീഡിയോ കാണുന്ന എത്ര നല്ല സുഹൃത്തുക്കളുണ്ട്.
ഉണ്ടാവും.
എല്ലാവരും അതുപോലെ അല്ല, ജീവിതം തകർക്കൂല എന്നാണ് പറയണത്. രേണു അങ്ങനെയൊന്നുള്ള ഒരു കുട്ടിയല്ല. എങ്കിന്നാ വീണേരെ ജീവിതം എന്തുകൊണ്ട് തകർന്നു? സുധി കല്യാണം കഴിച്ച് ഒരു 4 വർഷവും കണ്ടായപ്പോഴത്തേക്ക് അവർ നല്ലതുപോലെ അവർ ജീവിച്ചുകൊണ്ടിരുന്നപ്പോഴാണ് ഈ രേണു അതിൻ്റെ ഇടയിൽ സുധിയ സുധയ്ക്ക് വാട്സപ്പിൽ അങ്ങനെ എങ്ങാണ്ടൊക്കെ മെസ്സേജ് ഇടുന്നു, വിളിക്കുന്നു, നിരന്തരം ഇങ്ങനെ ഒരു ഭാര്യ കാണാൻ പറ്റാത്ത വാക്കുകൾ അത്രയും സുധീര മൊബൈലിൽ കണ്ടു. വീണ അതിന് പ്രതികരിച്ചു. എങ്കിലും പിന്നെ അവസാനം വീണയെ കൊണ്ട് സഹിക്കാൻ പറ്റാതായപ്പോഴാണ് വീണ ബന്ധം വേർപെടുത്താൻ വിചാരിച്ചത്. അങ്ങനെ പിന്നെ വീണ ബന്ധം വേർപെടുത്തുകയും ചെയ്തു. ഈ രേണുവാണ് വന്നിരുന്നോണ്ട് തള്ളണ, എല്ലാവരും അങ്ങനെ അല്ല എന്നപ്പം നമുക്ക് കേൾക്കാം. ബാക്കി പറ രേണു.
നമ്മൾ മാക്സിമം നമ്മളായിട്ടുള്ള ബന്ധം ഒരിക്കലും തകരാതെ സന്തോഷത്തോടെ പോകാനാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്.
രേണു ചേച്ചിയെയും പ്രതീഷിനെയും തമ്മിൽ അഭിനയിപ്പിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ വിട്ടുകൊണ്ടിരിക്കുന്നത് അമ്മുവിന് ഒത്തിരി പൈസ കിട്ടുന്നതുകൊണ്ടാണെന്നാണ് പലരും പറയുന്നത്.
എനിക്ക് പൈസ കൊണ്ട് തരുന്നുണ്ട്, അതുകൊണ്ടാണ് ഞാൻ നിങ്ങളെ ഇങ്ങനെ വിട്ടേക്കുന്നത്.
കോടികളാണോ കൊണ്ട്
ആ അമ്മു ഇരുന്ന് ഇപ്പൊ ചിരിച്ച് തകർക്കുന്നുണ്ട്. അമ്മു സൂക്ഷിച്ചോ. അഭിനയിക്കാൻ വിടുന്നതൊക്കെ ശരി തന്നെയാണ്. പൈസ കിട്ടുന്നത് കൊണ്ടാണ് അമ്മു പ്രതീഷിനെ അഭിനയിക്കാൻ വിടുന്നതെന്നൊക്കെയാണ് പറയണത്. അത് കറക്റ്റായ കാര്യമാണ്. പക്ഷെ കുട്ടിക്കത് മനസ്സിലാവുന്നില്ല. പതുക്കെ മനസ്സിലായിക്കൊള്ളും.
എന്റെ പാഷനാണ് ശരിക്കും അഭിനയം എന്ന് പറയുന്നത്. ഞാനായാലും ഏട്ടനായാലും ശരി, മുമ്പ് ഈ രേണു ചേച്ചിയുടെ വീഡിയോ നമ്മൾക്ക് ചേച്ചീനെ പരിചയമില്ല, അപ്പൊ നമ്മൾ ആ കമന്റ്സ് വിശ്വസിക്കും.
അല്ല, അറിഞ്ഞവരാരും ആ കമന്റിന്.
നമ്മൾ ആ.
അതിന്റെ എക്സാമ്പിൾ ഞാൻ പറയുകയാണെങ്കിൽ, ഞങ്ങൾ ലാസ്റ്റ് ഇപ്പൊ ചെയ്ത ഷോർട്ട് ഫിലിം, അതിലുള്ള ആ സെറ്റിലുള്ള ഏതെങ്കിലും ഒരു വ്യക്തിനെ പിടിച്ചിട്ട് രേണു എങ്ങനെയാന്ന് ചോദിച്ചിട്ട് നെഗറ്റീവ് പറയത്തില്ല ആ വ്യക്തി.
നിങ്ങൾക്കുള്ള മറുപടി കിട്ടിയല്ലോ, തൃപ്തിയാവും.
നമ്മക്കല്ല തൃപ്തിയാവണം, ജനങ്ങൾക്കല്ല, കമൻ്റ് ഇടുന്നവർക്കല്ല ഇപ്പം തൃപ്തിയാവണത്. പ്രതീക്ഷ എന്തോ പറഞ്ഞപ്പം രേണു തൊഴുതിട്ട് പറയണ നിങ്ങൾക്കുള്ള മറുപടി കിട്ടിയല്ലോ തൃപ്തിയാവും. ജനങ്ങൾക്കല്ല തൃപ്തിയാവണം. തൃപ്തിയാവുന്നത് ആ ഒരു കുടുംബമാണ്. ആ അമ്മു എന്ന് പറയുന്ന പെൺകുട്ടിയായിരിക്കും. നമുക്ക് വഴിയെ കാണാം എന്താണ് അവിടെ സംഭവിക്കണേന്ന്.
ഈ വർക്ക് വർക്ക് എന്ന് പറയുന്നുണ്ട്, പക്ഷെ ക്വാളിറ്റി ഇല്ല എന്ന് പറയുന്നത്. നിങ്ങൾ അങ്ങനെ ക്വാളിറ്റി നോക്കാറുണ്ടോ?
ആരെ ക്വാളിറ്റി ഇല്ലാന്ന് ആരാ പറയുന്നത്? ഏതൊരു മേഖലയിലും ഏത് ജോലിയാട്ടെ എന്തുമാട്ടെ നമ്മൾക്കൊരു ക്വാളിറ്റി ഉള്ളതുകൊണ്ടാണ് നമ്മളത് ചെയ്യുന്നത്. അത് ഇപ്പം മറ്റുള്ളവർക്ക് അത് ക്വാളിറ്റി ഇല്ലാത്ത തോന്നുന്നു. ഇപ്പൊ നമ്മൾ ഇപ്പൊ ഒരു തൂപ്പ് ജോലിക്ക് വരെ അത് ക്വാളിറ്റി ഉള്ളതാണ്, എല്ലാത്തിനും ക്വാളിറ്റി. പക്ഷെ അത് പുറമേ നോക്കുന്ന ചിലർക്ക് അത് ക്വാളിറ്റി ഇല്ല. എന്നെ സംബന്ധിച്ച് എന്ത് ജോലിയും അത് ക്വാളിറ്റി ഉള്ള ജോലിയാണ്.
തൂപ്പ് ജോലിയൊക്കെ നല്ല ക്വാളിറ്റിയുള്ള ജോലിയാണ്. തൂപ്പ് ജോലിയായിരുന്നാലും പാത്രം തേപ്പൊക്കെ നല്ല നല്ല ക്വാളിറ്റിയുള്ള ജോലിയാണ്. ക്വാളിറ്റി ഇല്ലെന്ന് ആരാ പറഞ്ഞത്?
ചേച്ചി എന്തൊക്കെയോ കാണിച്ച് വൈറലായി.
അത് എന്തൊക്കെ എന്താ
നമുക്ക് ആവശ്യമുള്ളതൊന്നും അല്ല കാണിച്ചേക്കുന്നേ, അവൾ എന്തൊക്കെയോ കാട്ടിക്കൂട്ടി.
അങ്ങനെയാണ്.
അങ്ങനെയാണ് അവള് വൈറലായത്. അതൊക്കെ ഞങ്ങളുടെ ഒരു ഔദാര്യം.
ഞാൻ എൻ്റെ ജോലി ചെയ്തു. വൈറലാക്കാനുള്ളവർ വൈറലാക്കി, വൈറലാകാനുള്ളവർ വൈറലായി. ഇത്ര എനിക്ക് പറയാനുള്ളൂ.
കുറച്ച് കഴിഞ്ഞ് കഴിഞ്ഞ് ഈ സമയം മാറില്ലേ?
തീർച്ചയായിട്ടും ഞാനത് അക്സെപ്റ്റബിൾ.
ചേച്ചി വൈറലായതിൻ്റെ കാര്യമുണ്ട്. ചേച്ചി കുറേ നന്ദി വാക്കുകൾ പറഞ്ഞ്, നന്ദികേടുകൾ പറഞ്ഞ്. ചേച്ചിയെ വീട് വെച്ച് കൊടുത്ത മനുഷ്യന്മാരെയും പറ്റിയും കുറ്റമൊക്കെ പറഞ്ഞ് ഇൻ്റർവ്യൂ കൊടുത്ത്, അതുപോലെ പുരയിടം കൊടുത്ത ബിഷപ്പിനെ കുറിച്ചും കുറ്റം പറഞ്ഞ് ആക്ഷേപിച്ചൊക്കെ പറഞ്ഞ് അതും ഇൻ്റർവ്യൂ കൊടുത്തു. അതുപോലെ എല്ലാവരെയും അങ്ങനെ തന്നെ എല്ലാവരെയും ഫുള്ള് ഇങ്ങനെ പറഞ്ഞും കൊണ്ട് ചേച്ചി പബ്ലിസിറ്റിക്ക് വേണ്ടിയിട്ട് ചേച്ചി നെഗറ്റീവ് കമൻറ്റിലൂടെ പിടിച്ചു പറ്റി മുന്നോട്ട് ഉയരങ്ങളിലേക്ക് പോയി, അത്രയേ ഉള്ളൂ.
ഇപ്പോഴാണ് എവിടെയും പറയുന്നത് പറഞ്ഞ കൂട്ടരെ പോലെ വന്ന ഒരാളെ അല്ല renu sudhi. വൈറലാകണം, ഞാൻ ഹൈപ്പിൽ കയറണം, എയറിലാകണം, ഇങ്ങനെ വന്ന ആളല്ല. ഒരു ഒഴുക്ക്, ഒരു വെള്ളപ്പാച്ചിലിൽ ഇങ്ങനെ പെട്ട് ഇങ്ങനെ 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 കയറിപ്പോയ ഒരാളാണ്, അല്ലെങ്കിൽ കയറി നിൽക്കുന്ന ഒരാളാണ്. എന്തുമാകട്ടെ, അല്ലെ വെറുപ്പിക്കുന്ന, ഇപ്പൊ പറയുന്നത് സോഷ്യൽ മീഡിയ വെറുപ്പിക്കുന്ന ഒരാളാണ്, എന്തുമാകട്ടെ. ആ ചിലപ്പോ നാളെ താഴെ ഇടും, താഴെ ഇടാം, താഴെ ഇട്ടേക്കാം, താഴെ ഇട്ടു. എങ്കിൽ പോലും രേണു സുധിക്ക് ഒരു മാറ്റവും, ഞാൻ ഇങ്ങനെ തന്നെ പോകും.
ചിലപ്പോൾ അറിയാൻ പറ്റില്ല, താഴെ തന്നെ ചെന്ന് വീണെന്നിരിക്കും രേണു.
അമ്മുവിന് തടി കൂടുതലാണ് ആ രീതിയിൽ ബോഡി ഷേമിങ്. ചേച്ചിക്കാണെങ്കിലോ തടിയില്ല.
ഞാൻ ഇങ്ങനെ തടിച്ചിട്ടുണ്ടായിരുന്നില്ല. ഒരു ഡെലിവറി കഴിഞ്ഞ് ഫീഡിങ് നിർത്തി കഴിഞ്ഞ് ഓട്ടോമാറ്റിക്കലി ഹോർമോൺ ചേഞ്ച് വരുന്നതാണ്.
അതെ,
ഞാനിവിടെ ഭയങ്കര ഹാപ്പിയാണ്. എന്റെ വീട്ടിൽ പോകുമ്പോൾ എന്റെ കുടുംബക്കാർ കാണുമ്പോൾ പറയും, അവളവളുടെ ഭർത്താവിന്റെ വീട്ടിൽ എത്ര സന്തോഷമാണെന്ന് അവളുടെ ശരീരം കണ്ടാൽ മനസ്സിലാവും.
ഇവളുടെ ഈ ശരീരമാണ് ഇവളുടെ സൗന്ദര്യം. ഇപ്പൊ തന്നെ മനസ്സിലായില്ല ആരുടെ കണ്ണിലെ കുഴപ്പമാണെന്ന്. തടി തടിയില്ലായ്മ അല്ല കാര്യം.
തടി അതിന് വലിയ വിഷയമൊന്നുമില്ല, ആ കുട്ടിക്ക് വലിയ തടിയൊന്നുമില്ല. അമ്മൂന് നല്ലൊരു സുന്ദരിയായ പെൺകുട്ടിയാണ്.
ഈ പറയുന്ന ഈ വൃത്തികേട് പറയുന്ന ഈ കമന്റ് ഇടുന്ന ഇവരുടെ കുഴപ്പങ്ങളാണ്. അല്ല ഞങ്ങൾക്ക് ആർക്കും കുഴപ്പമില്ല, ഞങ്ങൾക്ക് ചുറ്റും ഒരു കുഴപ്പവും നടക്കുന്നില്ല. അഭിനയം വേറെ, ജീവിതം വേറെ.
അഭിനയം വേറെ, ജീവിതം വേറെ, നമ്മളെ രേണു പറഞ്ഞിട്ടുണ്ട് കേട്ടാ.
അപ്പം ഒരുപാട് സന്തോഷം. ഞാൻ ഒത്തിരി ആഗ്രഹിച്ചാണ് ഇവിടെ വരണം, ഇവരെ രണ്ടുപേരെ കാണണം, അമ്മേനെ കാണണം, അച്ഛനെ കാണണം, അച്ഛനെ കാണണം, ഭയങ്കര ആഗ്രഹമായിരുന്നു. അപ്പം അതിന് സാധിച്ചത് മെയിൻ സ്ട്രീം മണ്ണിലൂടെയാണ്, അവരുടെ പ്രേക്ഷകർക്ക് വേണ്ടിയിട്ടാണ്. എന്തായാലും സന്തോഷം. എൻ്റെ അനിയനെയും എൻ്റെ അനിയന്റെ വൈഫ് അനിയത്തിനെയും ഒക്കെ കാണാൻ സാധിച്ചതിൽ ഒത്തിരി ഒത്തിരി സന്തോഷം.
കണ്ടു കണ്ടു കണ്ടു.
അനിയനെ അനിയത്തീരെ അനിയൻ്റെ വൈഫ് അനിയത്തിയൊക്കെ കാണാൻ പറ്റിയെന്നും പറഞ്ഞ് രേണു കെട്ടിപ്പിടിക്കുന്നുണ്ട്. രേണു കരയിക്കോ എന്തോ ലാസ്റ്റ് കേട്ടാ ആ കുട്ടിയെ. അടുത്തത് സുധിയുടെ ഭാര്യയായിരുന്ന വീണയുടെ ഇൻ്റർവ്യൂ കാണാനിടയായി. ആ വീണയുടെ ഇൻ്റർവ്യൂ ഒരു കുറച്ച് ഇൻ്റർവ്യൂ വീണ കൊടുത്തു, ഒരു 3-4 ഇൻ്റർവ്യൂ കൊടുത്തു. പിന്നെ ഇതിപ്പോൾ ഇന്നലെ ഒരു ഇൻ്റർവ്യൂ ഞാൻ കാണാനിടയായി. ആ ഇൻ്റർവ്യൂവിൻ്റെ കുറച്ച് ഭാഗം ഒന്ന് കാണാം.
ചേട്ടൻ എന്ന് പറയുന്നൊരു വ്യക്തി പുള്ളിയുടെ ഫുൾ കാര്യങ്ങൾ അറിഞ്ഞിട്ട് അവൾ ലൈഫിലേക്ക് വന്ന ഒരാളാണ്. ഞാൻ ഇരിക്കുമ്പം തന്നെ വന്ന ഒരാളാണ്. അപ്പോൾ എന്നെ അറിയില്ല എന്ന് പറയുന്നത് തന്നെ ഭയങ്കര കള്ളത്തരമാണ്.
രേണു പറയണത് വീണ രേണുവിന് അറിഞ്ഞൂടാ എന്നാണ്. വീണ പറയുന്നത് സുധി വീണയുമായിട്ട് കഴിയുന്ന സമയത്ത് തന്നെ വീണയുടെ ലൈഫിലേക്ക് വന്ന ഒരാളാണ് രേണു. പറഞ്ഞല്ലോ, എന്നോട് മെസ്സേജ് ഇടുകയും വിളിക്കുകയും പറയുകയും പിന്നെ സുധി രേണുവിൻ്റെ അടുത്തോട്ട് പോവുകയും അവർ എവിടെയൊക്കെ വെച്ച് കണ്ടുമുട്ടുകയും അവർ സംസാരിക്കുകയും പിന്നെ അങ്ങനെയൊക്കെയുള്ള ഒരുപാട് സംഗതികൾ ഇതിൻ്റെ ഇടയിലുണ്ട്. അപ്പോൾ വീണ അതിനെക്കുറിച്ചൊക്കെ ഓരോ കാര്യങ്ങൾ പറയുകയാണ്.
രേണുവിനോട് എപ്പോഴെങ്കിലും പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇങ്ങനെ മെസ്സേജ് അയക്കരുത് എന്നുള്ളത് കാര്യം?
എന്ത് നീ നിന്റെ കാര്യം നോക്ക്, നീ കൂടുതലൊന്നും എന്നോട് സംസാരിക്കേണ്ട, ഇങ്ങനെയൊക്കെയാണ് എന്നോട് പറഞ്ഞത്. എനിക്ക് ആര് സപ്പോർട്ട് ചെയ്യണമെന്ന് ഞാൻ പറഞ്ഞില്ലേ, ഞാൻ ബിഗ് ബോസിലേക്ക് വരാനോ അല്ലെങ്കിൽ ഒരു ഫെയിം ഉണ്ടാക്കിയെടുക്കാനോ ഒന്നും അല്ല. ചേട്ടൻ മരിക്കുന്നതിന് മുമ്പ് എനിക്ക് പറയാമായിരുന്നു. ഫ്ലവേഴ്സിൽ ഈ രേണുവിനെ ഫാമിലിയായിട്ട് വന്നപ്പോൾ എനിക്ക് പറയാമായിരുന്നു. സുചേട്ടൻ മരിച്ചു കഴിഞ്ഞ് എനിക്ക് പറയാമായിരുന്നു. പക്ഷേ എന്നിട്ടും ഞാൻ പറയാതെ ഇപ്പോൾ വന്നെങ്കിൽ അതിന് തക്കതായ കാരണം ഉണ്ടായത് കൊണ്ട് തന്നെയാണ്. അല്ലാതെ എനിക്ക് ഫെയിം ആവാനോ സെലിബ്രിറ്റി പദവിക്ക് വേണ്ടിയിട്ടോ ഒന്നുമല്ല. ഇനി ഞാൻ ഒരു ഇൻ്റർവ്യൂവും കൊടുക്കത്തില്ല. പക്ഷേ എനിക്കെതിരെ ഇനി ആരെന്ത് പറഞ്ഞാലും നിയമപരമായിട്ട് തന്നെ പോവും. എൻ്റെ ചുറ്റിനും ഒരുപാട് ആൾക്കാരുണ്ട്, ധൈര്യമായിട്ടിരുന്നോളാൻ പറഞ്ഞു. പിന്നെ ഇന്നലെ ഞാൻ എൻ്റെ പ്രൊഡ്യൂസർ എന്നെ വിളിച്ചു, എൻ്റെ പ്രോഗ്രാം പ്രൊഡ്യൂസർ. ഞാൻ ഉറങ്ങാത്തതുകൊണ്ട് എന്നെ വിളിച്ചിട്ട് ഭയങ്കര ഒത്തിരി സങ്കടപ്പെട്ടു.
ബീന ചേച്ചിയാണ് ഇപ്പോൾ കൂടെയുള്ളത്. ചേച്ചിയെ നമ്മളിപ്പോഴാണ് സോഷ്യൽ മീഡിയ വഴി അറിഞ്ഞു തുടങ്ങുന്നത്. renu sudhi ആദ്യം ചേച്ചിക്കെതിരെ രംഗത്ത് വരുന്നു. അതിനുശേഷമാണ് ചേച്ചിയായിരുന്നു കൊല്ലം സുധിയുടെ രണ്ടാം ഭാര്യ എന്ന് ചേച്ചി വെളിപ്പെടുത്തുകയായിരുന്നു. ആ ചേച്ചി അതിൽ പറയുന്നൊരു കാര്യം ഉണ്ടായിരുന്നു, ഇതൊരിക്കലും ഞാൻ പുറത്തു പറയണമെന്ന് കരുതിയതല്ല എന്ന്. ചേച്ചി എന്തുകൊണ്ടായിരുന്നു? കാരണം നിങ്ങൾ പരസ്പരം പറഞ്ഞിട്ടുള്ളതാണ് ഒരിക്കലും വിവാഹബന്ധം ഏർപ്പെടുത്തിയതിനു ശേഷം ഒരിക്കലും ഇത് പരസ്പരം പറയില്ല, ആരോടും പറയുന്നില്ല എന്ന്. പക്ഷെ എന്തുകൊണ്ടായിരുന്നു ചേച്ചി അത് തുറന്നു പറയേണ്ട ഒരു അവസരമായി എന്ന് ചേച്ചിക്ക് തോന്നേണ്ട ഒരു കാരണം എന്തായിരുന്നു?
എൻ്റെ നിലവിലുള്ള ഫാമിലിയിൽ ബുദ്ധിമുട്ട് ആകുമെന്നെനിക്ക് തോന്നിയത് കൊണ്ടാണ് ഞാനിത് പുറത്ത് പറയണമെന്ന് ആഗ്രഹിച്ചത്. പക്ഷേ എൻ്റെ ഫേസ് ഒരിക്കലും ഞാൻ കാണിക്കണമെന്ന് ആഗ്രഹിച്ചിട്ടില്ലായിരുന്നു.
വീണ ഫേസ് കാണിക്കാതെയാണ് മുമ്പ് വന്ന്, അല്ല വോയിസോടുകൂടി വന്ന് പറയുമായിരുന്നു, രേണുവിൻ്റെ കാര്യങ്ങളൊക്കെ പറയും. പക്ഷേ രേണു അപ്പോഴൊക്കെ അതിന് മുമ്പേ കൊണ്ടിളകി. രേണുവിന് കുറച്ചുകൂടെ ഉയരങ്ങളിലെത്തണ്ടേ, അതിന് വേണ്ടി രേണു വീണയെക്കുറിച്ചൊക്കെ ഓരോന്നിങ്ങനെ പറഞ്ഞുകൊണ്ടിരുന്ന് വീണ ഇതിലൊന്നിനും വരാതിരുന്നതാണ്. ആ സുധീര മരിപ്പിന് വന്നതേ ഉള്ളൂ, ഈ രേണുവിനെ കുറിച്ചൊന്നും ഒന്നും പറയൂലായിരുന്നു. ഈ രേണു തന്നെ ഇങ്ങനെ നിരന്തരം എല്ലാരെ കുറിച്ചും ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും. ഈ പാവ സ്ത്രീയിൽ നിന്നും ഭർത്താവിനെ തട്ടിയെടുത്തോണ്ട് പോയി രേണു. അതിനുശേഷം വീണ എന്തോന്ന് ചെയ്ത്, ഇതങ്ങ് വേണ്ട, ഇനി ഇങ്ങനെ ഒരാൾ ആയിട്ട് പോയവരിതിന് ജീവിതം വേണ്ട എന്ന് വിചാരിച്ചും കൊണ്ട് അതിൽ നിന്നും വീണ ഒഴിഞ്ഞു മാറുകയാണ് ചെയ്തത്. ഈ മെസ്സേജ് എല്ലാം ഫോണിൽ കണ്ടതോടുകൂടി എല്ലാം വേണ്ട എന്നുള്ളൊരു തീരുമാനത്തിൽ വീണ എത്തിയായിരുന്നു.
ഞാൻ എൻ്റെ ഫാമിലിയെ ഒരുപാട് സ്നേഹിച്ച് മുന്നോട്ട് പോകുന്ന ഒരാളാണ്. അപ്പോൾ അതിനകത്ത് കുറച്ച് പ്രശ്നങ്ങൾ തുടങ്ങിയത് കൊണ്ടാണ് എനിക്ക് ഇത് പുറത്ത് വെളിപ്പെടുത്തേണ്ട. എന്നിട്ടും ഞാൻ എൻ്റെ ഫേസ് കാണിച്ചില്ല. ഫേസ് കാണിക്കാതെ ഞാൻ വോയിസിലൂടെ വന്നു. പക്ഷേ അതിലൊന്നും എനിക്ക് ശരിയാകത്തില്ല എന്ന് മനസ്സിലായി. അപ്പോൾ അത് കഴിഞ്ഞപ്പോഴത്തേന് പിന്നെ എനിക്ക് ഫേസ് വെളിയിൽ കാണിക്കേണ്ടി വന്നു.
അതില് ഇപ്പൊ renu sudhi ഒരു ഇന്റർവ്യൂ കൊടുത്തിട്ടുണ്ടായിരുന്നു.
ആ ആ
അപ്പൊ അവരതിൽ പറയുന്നുണ്ട് അവർ തമ്മിൽ വിവാഹ ബന്ധം ഉണ്ടായിരുന്നില്ല എന്നുള്ള തരത്തിലാണ് രേണു സംസാരിക്കുന്നത്.
ആ ആ
അതാണോ ചേച്ചി ഏറ്റവും കൂടുതൽ വിഷമിപ്പിച്ചത്?
തീർച്ചയായിട്ടും എനിക്ക് അത് മാത്രമല്ല വിഷമിപ്പിച്ചത്. അത് വിഷമിപ്പിച്ചോന്ന് ചോദിച്ചാൽ ഉണ്ട്. കാരണം എന്താണെന്നറിയോ, ഇപ്പോൾ സുധിച്ചേട്ടൻ എന്ന് പറയുന്നൊരു വ്യക്തി പുള്ളിയുടെ ഫുൾ കാര്യങ്ങൾ അറിഞ്ഞിട്ട് അവൾ ലൈഫിലേക്ക് വന്ന ഒരാളാണ്. ഞാൻ ഇരിക്കുമ്പം തന്നെ വന്ന ഒരാളാണ്. അപ്പോൾ എന്നെ അറിയില്ല എന്ന് പറയുന്നത് തന്നെ ഭയങ്കര കള്ളത്തരമാണ്. പിന്നെ രേണു ചെയ്യുന്ന ജോലി അത് അവൾ ചെയ്യും. അവൾക്ക് കിട്ടുന്നത് അവൾക്ക് കിട്ടും, എനിക്ക് കിട്ടുന്നത് എനിക്ക് കിട്ടും. ഞാൻ അങ്ങനെ വിശ്വസിക്കുന്ന ഒരാളാണ്.
ചേച്ചി ഒട്ടും നിവർത്തിയില്ലാതെ തുറന്നു പറഞ്ഞ ആളാണ്. പക്ഷെ അതിന്റെ പുറകിൽ ചേച്ചിക്ക് വരുന്ന ഒരു സൈബർ അറ്റാക്ക് അത് ഭയങ്കര ഭീകരമായി ഫീൽ ചെയ്യുന്നില്ലേ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ഫീൽ ചെയ്യുന്നുണ്ട്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ എന്തിനാണ് ഇപ്പം വന്ന് പറഞ്ഞത്?
ഒരുപാട് പേര് കമൻറ്റിലൂടെ പറയുന്നുണ്ട്, വീണ എന്തിനാണ് ഇപ്പം വന്ന് ഇതൊക്കെ പറയണത്, സുധി മരിച്ചു പോയില്ലേ, പിന്നെ രേണുവിൻ്റെ ജീവിതമായിട്ട് പോവേല്ലേ, എന്നാലും ഈ വീണയുടെ ജീവിതത്തിൽ നിന്നല്ലേ രേണു തട്ടിയെടുത്തോണ്ട് പോയത്. തട്ടിയെടുത്തോണ്ട് പോയെന്ന് പറയാൻ പറ്റില്ല, ആണുങ്ങൾ അങ്ങനെ അഴുക്കായത് കൊണ്ടാണല്ലോ സ്ത്രീകൾ ചെന്നപ്പോഴത്തേക്ക് സ്ത്രീകളല്ലെങ്കിൽ അങ്ങോട്ട് ചെന്നപ്പോൾ അതിനായിട്ട് സ്ത്രീകളെ പിറക്കിയെന്ന് പോയത്. അതും ഒരു ശരിയാണ്, അത് ആണുങ്ങളങ്ങനെ പോകാൻ പാടില്ല. തേനെ വാലയെന്നൊക്കെ പറഞ്ഞ് അടിച്ച് മാറ്റിക്കൊണ്ട് പോയപ്പം വീണയ്ക്ക് വിഷമമുണ്ടായി. അത് ഒട്ടും രേണു ചെയ്തത് ശരിയായില്ല.
ഈ ജനങ്ങൾ ചിന്തിക്കുന്നില്ല. എന്ന് വെച്ചാൽ എന്തെങ്കിലും ഉണ്ടായിട്ടായിരിക്കും, അവരൊന്നും എന്തായാലും കള്ളം പറയില്ല, എന്തെങ്കിലും അതിലുണ്ടായിട്ടായിരിക്കും എന്ന് ചിന്തിക്കുന്നില്ല.
അതുപോലെ അതെനിക്ക് തോന്നിയത് കാരണം ചേച്ചിക്ക് വേണമെങ്കിൽ ഫെയിം ആവണമെന്നുണ്ടെങ്കിൽ ചേച്ചിക്ക് ആ സമയത്തേ പറയായിരുന്നു. ഈ സുധിച്ചേട്ടൻ മരിച്ച സമയത്ത് ചേച്ചിക്ക് വേണമെങ്കിൽ പറയായിരുന്നു ഞാനും ഭാര്യയായിരുന്നു എന്നുള്ളത് ചേച്ചിക്ക് വേണമെങ്കിൽ ആ സമയത്ത് പറയാമായിരുന്നു. അതുപോലും പറയാതെ ചേച്ചി ഇപ്പൊ ഈ പറയുന്നതിന്റെ മാനസികാവസ്ഥ ആളുകൾ മനസ്സിലാക്കുന്നില്ല എന്ന് തന്നെയല്ലേ അതിന്റെ അർത്ഥം?
തീർച്ചയായിട്ടും മനസ്സിലാക്കുന്നില്ല. ഞാനൊരു പെണ്ണാണെന്ന് ആരും മനസ്സിലാക്കുന്നില്ല. എനിക്ക് ഫാമിലി ഉണ്ടെന്ന് ആരും മനസ്സിലാക്കുന്നില്ല. ഞാൻ നേരിട്ട് കൊടുക്കുന്ന ഇൻ്റർവ്യൂസ് അല്ലാതെ ഇവരെ എടുത്ത് കണ്ടന്റ് ചെയ്യുന്ന കുറേ ആൾക്കാരുണ്ട്. അവരാണ് ഏറ്റവും, കാരണം അവർക്ക് പെങ്ങന്മാരുണ്ടെന്നോ ഇല്ലെങ്കിൽ അവർക്ക് അമ്മയുണ്ടെന്നോ ഭാര്യയുണ്ടെന്നോ ഇതൊന്നും അവർ ചിന്തിക്കുന്നില്ല. അവർ ചിന്തിക്കുന്ന ഒരു കാര്യം അവർക്ക് കണ്ടന്റ്, കാശ്, ഇതാണ് അവർ ചിന്തിക്കുന്നത്.
വല്ലാതെ വ്യക്തിഹത്യ ചെയ്യുന്നു തോന്നുന്നുണ്ടോ ചേച്ചിയുടെ ക്യാരക്ടറിനെയൊക്കെ പറഞ്ഞുകൊണ്ടുള്ളൊരു വ്യക്തിഹത്യ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും പറയുന്നുണ്ട്.
അതിൽ വേദനിപ്പിച്ച എന്താണ് അത് കണ്ടപ്പോ?
എനിക്ക് വേദനിച്ചെന്ന് എല്ലാം വേദന തന്നെയാണ്, എല്ലാ കാര്യങ്ങളും വേദന തന്നെയാണ്. എനിക്ക് ആര് സപ്പോർട്ട് ചെയ്യണമെന്ന് ഞാൻ പറഞ്ഞില്ലേ, ഞാൻ ബിഗ് ബോസിലേക്ക് വരാനോ അല്ലെങ്കിൽ ഒരു ഫെയിം
വീണ ബിഗ് ബോസിൽ പോവാനോ ഫേമസ് ആവാനോ അങ്ങനെയെന്നുള്ളതിനല്ല വീണ രംഗത്ത് വന്നത് എന്നാണ് പറയുന്നത്. ഈ രേണു തന്നെ കുത്തിത്തിരിപ്പുണ്ടാക്കിയത്. വീണ വെറും പാവമാണ്. വീണയെക്കുറിച്ച് ഒരുപാട് ഇപ്പം നല്ല നല്ല കമൻറ്റ്, പോസിറ്റീവ് കമൻറ്റ് ഒരുപാട് വരുന്നുണ്ട്. നല്ലതുപോലെ അറിയാമെന്നും പിന്നെ ഈ രേണു ചെന്നിരുന്ന് തള്ളണ, മെഴുകി തള്ളണതാണ്. രേണുവിന് മുകളിലോട്ട് വൈറലായി വൈറലായി കയറി അങ്ങ് പോവാൻ വേണ്ടിയിട്ടാണ് രേണു കാണിക്കണത്. കിച്ചുവായിട്ടും കിച്ചുവിന് എല്ലാവർക്കും ആ കുടുംബത്തിലുള്ള എല്ലാവർക്കും അറിയാം. എന്നിട്ട് രേണുവിൻ്റെ അച്ഛൻ വന്നിരുന്ന് മെഴുകുന്നുണ്ട്, വീടൊക്കെ തോണ്ടി കാണിക്കണ വീഡിയോകളും എന്തെങ്കിലുമൊക്കെ വേണ്ടേ, അതിന് വേണ്ടിയിട്ട് ഇങ്ങനെ കാണിച്ച് രേണു ഒരുപാട് ഇത് കാണിച്ച് കൂട്ടുന്നതാണ്. പിന്നെ പ്രധാനമായിട്ടും സുധീരെ പേര് അവിടെ എടുത്തിടുമ്പോൾ രേണുവിന് ഭയങ്കര സപ്പോർട്ട് കിട്ടും. സുധി കൊല്ലം സുധി എന്ന് പറഞ്ഞ് അങ്ങോട്ട് കയറുമ്പം ഒരുപാട് സപ്പോർട്ട് കിട്ടും. പക്ഷെ വീണ പറയുന്നുണ്ട് എനിക്ക് ഫേമസ് ആവണ്ട, എനിക്കൊന്നും വേണ്ട, വിശേഷിച്ച് രേണു ശല്യം ചെയ്യാതിരുന്നാൽ മതി വീണയെ, ആ കുട്ടി സന്തോഷമായിട്ട് കഴിയട്ടെ, ഒരു പാവമാണ്, അതിൻ്റെ കയ്യിൽ നിന്നും ഭർത്താവിനെ അടിച്ച് മാറ്റിക്കൊണ്ട് പോയിട്ട് രേണു എന്തിനാണ് കിടന്ന് ഇങ്ങനെ കിടന്ന് മെഴുകണേന്ന് ചോദിച്ചാൽ അറിഞ്ഞൂടാ. രേണു ഇനിയെങ്കിലും ഇങ്ങനെ അതുപോലെ ഇപ്പം എന്താ ഒരു പയ്യനുമായിട്ട് അഭിനയിക്കുന്നുണ്ട്, ഒരു കുഴപ്പവും ഇല്ല, നല്ലതാണ്, ഭാര്യയും വന്നിരുന്ന് തള്ളുന്നുണ്ട്. നമുക്ക് കണ്ടറിയാം അവസാനം എന്താണെന്ന്. എല്ലാവരും അങ്ങനെ തന്നെ കാത്തിരിക്കണത്, കണ്ടറിയാം.